ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയ്ക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 9-ാം തിരുവചനം. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഈശോയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു തിരുവചന ഭാഗമാണ് ഇത്. ഈശോ മാത്രമാണ് നിത്യമായ വെളിച്ചം, യഥാർത്ഥ വെളിച്ചം, സത്യമായ വെളിച്ചം. അതുകൊണ്ടാണ് ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിലെ 8-ാമത്തെ അധ്യായത്തിലെ 12-ാമത്തെ തിരുവചനം പറഞ്ഞത്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. ആരൊക്കെ നിത്യപ്രകാശമായ യേശുവിൽ ചരിച്ചിട്ടുണ്ടോ അവരുടെ ഹൃദയത്തിന്റെ അന്ധകാരം നീക്കം ചെയ്യപ്പെടുകയും ജീവന്റെ പ്രകാശത്തിലേക്ക് എല്ലാവരും നയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ ലേഖനം 1-ാം അധ്യായം 4-ാം 5-ാം തിരുവചനം പറയുന്നുണ്ട്, ദൈവം പ്രകാശമാണ്, ദൈവത്തിൽ അന്ധകാരമില്ല. നിത്യപ്രകാശമായ ഈശോയുടെ ജനനമാണ് ക്രിസ്മസിനായി നാം ഒരുങ്ങുന്നത്. ആംഗ്ലിക്കൻ സഭാംഗമായ ജോൺ ഹെൻറി ന്യൂമാൻ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വന്നപ്പോൾ നിത്യമാം പ്രകാശമേ നയിക്കുക എന്നെ നീ എന്ന് പറഞ്ഞ മനോഹരമായ ഒരു കവിത എഴുതുകയുണ്ടായി. അതില് യേശുവാ നിത്യപ്രകാശമെന്നും സത്യമായ പ്രകാശമെന്നും യഥാർത്ഥമായ പ്രകാശമെന്നും അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പ്രാപിക്കാവുന്ന വ്യക്തിയാണ് നിത്യപ്രകാശമായ യേശുക്രിസ്തു. ആകയാൽ സ്നേഹമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ ജനനത്തിനായി ഒരുങ്ങുന്ന നമുക്ക് അവിടുത്തെ പ്രകാശമുള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അന്ധകാരം നീക്കിക്കളയുവാനും യേശുവിൽ പ്രകാശപൂരിതരായി തീരുവാനും ഇടയാകട്ടെ. അപ്പോൾ യേശു നമ്മെ നോക്കി പറയും, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന്. അപ്രകാരം യേശുവാകുന്ന പ്രകാശത്തിൽ പ്രകാശിക്കുവാനായിട്ട് നമുക്കുമിടയാകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും തന്റെ തിരുവചനത്താൽ പ്രകാശിപ്പിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.